ഹായ്. അപ്പൊ ദേ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ചെറായി ബീച്ചിൽ തന്നെ ഒരു അടിപൊളി റിസോർട്ടിലാണ്. എന്താന്ന് പറഞ്ഞോ?
അതെ, നമ്മുടെ ചെറായി ബീച്ചിലെ സീ ഗ്രീൻ എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പൊ പൗർണമിക്കുട്ടി കുറേ ദിവസമായി, കുറേ നാളായി പറയണത് എവിടെയെങ്കിലും കൊണ്ടുപോകും എവിടെയെങ്കിലും കൊണ്ടുപോകുന്നു. അപ്പൊ നമുക്ക് അങ്ങനെ പോവാനായിട്ട് പറ്റിയില്ല.
ഹലോ.
അപ്പൊ ഇപ്പൊ നമ്മൾ കുറച്ച് ഫ്രീ ആയി. ആര്യൻകുട്ടനും ഏഴു മാസമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പോ എന്തായാലും പോകാന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ വന്നത്. ഒരു ദിവസം ഒന്ന് സ്റ്റേ ചെയ്യാൻ. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ കടലിന്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാം എന്നൊക്കെ വിചാരിച്ചു.
അതെ, അപ്പൊ നമുക്ക് മുകളിലോട്ട് പോവാ.
പോയിക്കോ പ്ലീസ്.
അപ്പൊ നമ്മുടെ റിസോർട്ടിന്റെ പേര് ഉദയ സീ ഗ്രീൻ എന്നാണ്. ഞാൻ എല്ലാം കാണിച്ചു തരാം. അപ്പൊ അതേ നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റിസോർട്ടിന്റെ ഫ്രണ്ട് വ്യൂ വരുന്നത്. ദേ അവിടെയാണ് നമ്മുടെ ചെറായി ബീച്ച് വരുന്നത്. അവിടെ നിന്ന് അധികം ദൂരമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. ദേ ആ സൈഡിലോട്ട് വരുമ്പോൾ അവിടെ മുനമ്പം ബീച്ച് വരും. അങ്ങനെ വന്ന് നമുക്കിത് ഇവിടെ എത്താം. ഈ ഫ്രണ്ട് നിങ്ങൾ നോക്കി വെച്ചാൽ മതി. ഇതിൻ്റെ ഉള്ളിലത്തെ സീൻ കാണിച്ചു തരാം. എന്തായാലും പൗർണമിക്കൊരു സർപ്രൈസാണ് ഉള്ളിൽ. കാരണം നമ്മൾ യെല്ലോ റൂമാണ് ഒരുക്കിയിരിക്കുന്നത്. കാണാടാ പൗർണമി? വാ. ദേ ഇതാണ്ട നമ്മുടെ യെല്ലോ റൂം. ദേ തൊട്ട് സൈഡിൽ തന്നെ ഗ്രീൻ റൂം വരുന്നുണ്ട്. ഇവിടെ ദേ ചോക്ലേറ്റ് റൂമുണ്ട്. പിന്നെ ദേ റെഡ് റൂം. തുറന്നോ പൗർണമി, എങ്ങനെയുണ്ട്?
ഇതാണ് എല്ലാവരും കളർഫുൾ.
കളർഫുൾ ഇഷ്ടമായ
ഇവിടെ
കടൽ നോക്കിയടാ.
ദേ ഇതാണ് വ്യൂ കണ്ടാ, ഫുള്ളൊരു മഞ്ഞ കളർ മയം. ദേ നമ്മുടെ ബെഡ്, ആ പിന്നെ കെറ്റില് സൗകര്യങ്ങൾ ഒക്കെ ഉണ്ട്. T V. ഏറ്റവും മെയിൻ സംഭവം ഇതാണ് അല്ലേ? എ സിയും ഉണ്ട്. എ സിയുടെ ഒന്നും ആവശ്യമില്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇപ്പോ. ആ അടിപൊളി, ഇഷ്ടമായാ? കട്ടില് നമ്മൾ ഇങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ നേരെ ഇവിടെ നിന്ന് കാണുന്നത് ഈ ഒരു വ്യൂ ആയിരിക്കും.
അന്തപ്പെട്ട് നോക്കിക്കണ്ട, അവൻ ഇങ്ങനെ കടല്, അവൻ ബീച്ചിൽ അവനെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഒന്നും നമ്മൾ പോയിട്ടില്ല ഇവനായിട്ട്. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ഒരു വിഷ്വൽ കണ്ടിട്ടില്ല.
എങ്ങനെയുണ്ടാ കടൽ? എങ്ങനെയുണ്ട്? ഇഷ്ടമായാ? കടല് നീ എവിടെയാണ് നോക്കണത്?
എന്താണ് സംഭവം എന്നൊന്നും മനസ്സിലായില്ല.
മൊബൈലിലല്ല കടല്.
ഇവിടം വരെയാ വരുന്നത്.
ദേ ഈ ഒരു വ്യൂ, എന്റെ പൊന്നേ, നല്ല കാറ്റുണ്ട് കേട്ടാ. അതിൻ്റെയാണ് ഈ ഒരു പതർച്ച നിങ്ങൾ കേൾക്കുന്നത്. നമ്മൾക്ക് വേണ്ടി മാത്രമുള്ള ആ ഒരു പ്രൈവറ്റ് ബാൽക്കണിയാണ്, വേറെ ഇങ്ങോട്ടൊന്നും ആൾക്കും വരാൻ പറ്റില്ല. കണ്ടാ, കിഡിലൻ വ്യൂ, ഒരു രക്ഷയില്ല. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ല, നല്ല തകർപ്പൻ മഴയൊക്കെ കിട്ടി നല്ല അടിപൊളി വൈബായിരിക്കും. നമ്മുടെ ഗ്രീൻ റൂമിന്റെ സൈഡ് അവിടെ വരും. ദേ കണ്ട, ഗ്രീൻ റൂമിനും ഉണ്ട് ചെറിയൊരു ബാൽക്കണി. അത് വേറൊരു മോഡലാണ്. ഓ, കടലൊരു രക്ഷയില്ല കേട്ടാ.
അപ്പൊ ദേ ഇവിടെ അച്ഛനും മക്കളും ഒക്കെ കളിയാണ് ട്ടോ. ദേ ആര്യൻകുട്ടനും അച്ഛനും കൂടെ ഭയങ്കര കളിയിലാണ് ഇവിടെ. ആര്യൻകുട്ടൻ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് അതിന്റെ ഇടക്ക്. അപ്പൊ ദേ ഇവിടെ പാറു ചേച്ചി ടി വിയിലാണെടാ. ഇവിടെ എൽസ അന്ന എന്തോ ഗിൽറ്റ് പരിപാടി ഒക്കെ ഉണ്ട്. പുള്ളിക്കാരി അതിൽ ലയിച്ചിരിക്കുകയാണ്. പാറുട്ടാ ഒത്തുക്കളാ. ഓക്കേ, ഏഴ് മണിക്ക് നമ്മുടെ കടൽ എങ്ങനെയാണ് നോക്കാം. ആ കടലിന് അത്യാവശ്യം ചെറിയ രീതിയിലൊരു ഭീകരാവസ്ഥയൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. കാണുന്നില്ലേ നിങ്ങൾ കടൽ? നീലക്കടലല്ല, ബ്ലാക്ക് കടലായിട്ട് ഇപ്പൊ തിരയൊക്കെ നന്നായിട്ട് ശക്തി പ്രാപിച്ചിട്ടുണ്ട് കേട്ടോ. അതേ ഇവിടെ കല്ലൊക്കെ പൊളിച്ച് വരുമെന്നാ തോന്നണത്. ശരിക്കും പറഞ്ഞാ ആ അതേ കണ്ടടാ മോനെ, കേറി വന്നണ്ടടാ മോനെ, കല്ലൊക്കെ ഇടിച്ച് വന്നണ്ടടാ. ടുന്നോ ടുന്നോ തക്കാരി.
ഞങ്ങളെ ചിച്ച ചിച്ച ആ ഞങ്ങ ഇങ്ങനെ ചിച്ചൊക്കെ കാണിക്കും. ആ ഞങ്ങ ഞങ്ങളുടെ പ്രത്യേകത ഞങ്ങ ആളുകളെ മയക്കും.
അപ്പൊ അതേ പുറത്ത് നല്ല മഴയാണ് ട്ടാ. നമ്മൾ ഇന്നലെ വന്നിട്ട് ശരിക്കും നല്ലൊരു മഴ ഇപ്പോഴല്ലേ പെയ്യണത്. രാത്രിയൊക്കെ ഉണ്ടായിരുന്നിട്ടാ നല്ല മഴ. അപ്പൊ ഞാൻ ദേ നല്ല മഴ നോക്കിയിട്ട് നല്ല ചൂടൻ അപ്പവും മുട്ടക്കറി കഴിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാരണ ബീച്ചിൽ വരും, ബീച്ചിൽ നമ്മള് കളിക്കാനും കാര്യങ്ങൾക്കൊക്കെ. പക്ഷെ ഇങ്ങനെ നമ്മൾ ബീച്ചിന്റെ തൊട്ടടുത്ത് നിന്ന് ഫുഡ് കഴിക്കുക, ബീച്ചിലോട്ട് നൈറ്റൊക്കെ നോക്കിക്കാന്ന് വെച്ചാ അത് നമുക്ക് പറ്റുന്ന കാര്യമല്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ സ്ഥലം. അപ്പൊ ഞാൻ ആര്യൻ എന്നെ നോക്കിയിരിക്കണം, അമ്മ എന്നാ കഴിക്കണത്, എനിക്ക് തന്നില്ലേ എന്നൊക്കെയാണ്. അപ്പൊ ആര്യനെ ഫീഡ് ചെയ്തിട്ട് ആര്യൻ നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. കളീനാണ് ആള്, ചിരിയാണ് ഞങ്ങളുടെ ഹൈലൈറ്റ്. അപ്പൊ ഈ പുറത്ത് നല്ല മഴ കൂടി. അപ്പൊ ഞാൻ ദേ ഇങ്ങോട്ട് പതുക്കെ വാതിലൊക്കെ അടച്ചിട്ട് അകത്തേക്ക് പോന്നു. എന്നുവെച്ചാ പാറുവിന് ഇന്നലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ചെറിയ കോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിപ്പോ ഒരിത്തിരി കൂടെ കൂടിയിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം നല്ല അടിപൊളി കാപ്പി.
ആരാ ഉണ്ടാക്കിയത്?
നീ തന്നെ കൊള്ളാം. ബ്രൂ കോഫി ആയതുകൊണ്ടേ. ഉം ഏയ് അത്യാവശ്യം മഴ പെയ്തിട്ട് നല്ല തണുപ്പുണ്ട്. ഈ ഒരു ആംബിയൻസ് നോക്കിയേ, അടിപൊളിയല്ലേ? ഈ മഴയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇത് ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. എനിക്ക് തോന്നണം മറ്റേ കഥാകാരി, മറ്റേ സിനിമക്കൊക്കെ വേണ്ടി കഥയൊക്കെ എഴുതുന്ന ആൾക്കാർ, കവിത എഴുതുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കുറേ ആശയങ്ങൾ കിട്ടും. പിന്നെ ഏറ്റവും രസം ഇതല്ല, കടലിൽ മഴ പെയ്യുന്നതാണ്.
ആ
നമുക്ക് ആ ക്ലിപ്പ് എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ രാത്രിയാണ് പെയ്തതും ക്യാമറ കൂടെ ക്ലാരിറ്റി കിട്ടൂലല്ലോ. കടലിൽ മഴ പെയ്യുമ്പോ ഇവിടെ നിന്ന് കാണുമ്പോ ഒരു പ്രത്യേക രസമാണ്. കടലിന്റെ രൂപമൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ട്, ഡാർക്ക് കളറ്.
അല്ല വെറുതെ ഇങ്ങനെ ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കാൻ തന്നെ നല്ല രസമാണ്. നമ്മള് ടൈം പോണത് തന്നെ അറിയണില്ല.
ആ അതെ, ഇപ്പൊ ഈ കാണുന്ന തിരയല്ല, മഴ തുടങ്ങുമ്പോഴേക്കും തിര കുറച്ചും കൂടി അങ്ങോട്ട് വലുതാവുന്നുണ്ട്. നമുക്ക് ഉള്ളിൽ നിന്ന് കാണാൻ പറ്റും. അതാണ് ഈ റൂമിന്റെ പ്രത്യേകത. നമുക്ക് നമ്മുടെ ബെഡിൽ കിടന്നുകൊണ്ട് നമ്മൾക്ക് നോക്കുമ്പോ ഈ മഴയും കടലും ആസ്വദിച്ച് നിൽക്കാം. പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടാ, ചായക്ക് ഇത്തിരി അളവ് കുറഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമില്ല. അതെ, ഇത്തിരി മഴയത്ത് അളവ് കൂട്ടാം, ഒന്ന് തണുപ്പിക്കുകയും ചെയ്യാം. നമ്മുടെ ഇവിടെ കുറെ ടൈപ്പ് റൂമുകളുണ്ട്. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന യെല്ലോ റൂമാണ്. ഇതിന്റെ പ്രത്യേകത അത്യാവശ്യം വലിയൊരു ബാൽക്കണി കിട്ടും. പിന്നെ നമുക്ക് റൂമിൽ നിന്ന് തന്നെ ഗ്ലാസ് വെച്ചിട്ടും കടൽ കാണാനുള്ള ഒരു സാധനവും വരും. പിന്നെ ഇത് കൂടാണ്ട് chocolate room, red room, green room, പിന്നെ എന്തിനാണ്
പിന്നെ അങ്ങനെ പല പല കളേഴ്സിലാണ്.
ആ പിങ്ക് റൂം, അങ്ങനെ ഉണ്ട്.
കളറാണ് റൂമിന്റെ പേര്, കളറാണ്.
ഓരോ കളറിലെ റൂമിനും ഓരോ പ്രത്യേകതയുണ്ട്. ലൊക്കേഷൻ ഞാൻ കൊടുത്തേക്കാം. കറക്റ്റ് പേര് സീ ഗ്രീൻ എന്നാണ്, ഉദയാസ് സീ ഗ്രീൻ റിസോർട്ട്. മഴക്കാലത്ത് വന്നാലേ നിങ്ങൾക്ക് ഈ ഒരു രസം കിട്ടുള്ളൂ. മഴ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഒരു സംശയവുമില്ല, നേരെ ആ മഴയും കടലും, കടലിൽ മഴ പെയ്യുന്ന സീനും കാണാൻ പറ്റും, കരയിൽ മഴ പെയ്യുന്നതും കാണാൻ പറ്റും.
മഴയും കടലും.
രണ്ട് സീനും കാണാൻ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് താമസിക്കാം. ഒരുപാട് റേറ്റും ഇല്ല. നമുക്ക് മൈൻഡൊക്കെ നല്ല റിലാക്സിങ് ആക്കിയിട്ട് പോവാം. അപ്പൊ എന്താണ് നമ്മുടെ ഇനി അടുത്ത പരിപാടി?
ഇനി നമ്മള് നമുക്ക് ഏകദേശം പോവാനുള്ള ടൈമായി. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് പോവാ.
ഓക്കെ,
ഹലോ, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഇത് നമ്മുടെ ഈ റിസോർട്ടിന്റെ ഭാഗം തന്നെയാണ് കേട്ടോ. നമ്മുടെ റൂമിന്റെ ഫ്രണ്ടിലുള്ള ആ ഒരു അടിപൊളി പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
ശരിക്കും പറഞ്ഞ ഇവന്റെ ഫസ്റ്റ് trip ആണ് ഇവൻ ജനിച്ചിട്ട്. അതായത് നമ്മളൊരു ടൂറ് പോലെ വന്നിരിക്കുന്ന ഫസ്റ്റ് trip. ഇഷ്ടമായടാ നിനക്ക്? ഇഷ്ടമായെങ്കിൽ ചിരിച്ചു കാണിച്ചേ.
അലരേ നീ എന്നിലെ ഒളിയായി മാറിടുമോ?
ആ, അവന് ഇഷ്ടമായിട്ടുണ്ട്.
അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.
ബൈ.